സി പി ഐ എം ജില്ലാ സമ്മേളനം ജനുവരി ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ വടകരയിൽ. സമ്മേളനവുമായി ബന്ധപ്പെട്ട് അനുബന്ധ പരിപാടികൾ വടകരയിലും പരിസരങ്ങളിലും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് തവണ കാലാവധി പൂർത്തിയാക്കി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പി മോഹനൻ പടിയിറങ്ങുമ്പോൾ ഇനി ആരാവും ജില്ലയിൽ സി പി ഐ എമ്മിനെ നയിക്കുക എന്ന ചർച്ചകൾ സജീവം. ഈ മാസം അവസാനം വടകരയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകുമ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിയും തെരഞ്ഞെടുക്കണം. രണ്ടായിരത്തി പതിനഞ്ചിൽ വടകരയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിലാണ് പി മോഹനൻ ആദ്യമായി ജില്ലാ സെക്രട്ടറിയായത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ കൊയിലാണ്ടിയിൽ നടന്ന സമ്മേളനത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് നടന്ന ജില്ലാ സമ്മേളനത്തിലും പി മോഹനൻ സെക്രട്ടറിയായി തുടർന്നു. വടകരയിൽ വീണ്ടും ഒരു ജില്ലാ സമ്മേളനം വരുമ്പോൾ പി മോഹനൻ സ്ഥാനമൊഴിയുകയാണ്. ജില്ലയിൽ സി പി ഐ നേതൃത്വത്തിൽ മികച്ച നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സമ്മാനിച്ചെങ്കിലും അവസാന കാലയളവ് വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. പി എസ് സി കോഴ വിവാദം, മാക്സവൻ വിവാദം തുടങ്ങിയവ പാർട്ടിയെ ഏറെ പ്രതിസന്ധിയിലാക്കി. ജില്ലാ കമ്മിറ്റി കീഴിലുള്ള പതിനാറ് ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനത്തിനൊരുങ്ങുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലായി ജില്ലാ സെക്രട്ടറിമാർ പേരാമ്പ്ര, കുറ്റ്യാടി പ്രദേശങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. വി വി ദക്ഷിണാമൂർത്തിയും ടി പി രാമകൃഷ്ണനും പേരാമ്പ്രയെ പ്രതിനിധീകരിച്ചപ്പോൾ പി മോഹനൻ കുറ്റ്യാടി കുന്നുമ്മൽ ഏരിയ കമ്മിറ്റിയാണ് പ്രതിനിധീകരിച്ചത്. നഗരപ്രദേശത്ത് നിന്നൊരു സെക്രട്ടറിയെ പരിഗണിച്ചാൽ മുൻ എം എൽ എയും സംസ്ഥാന സമിതി അംഗവുമായ എ പ്രദീപ് കുമാർ സെക്രട്ടറി ആയേക്കും. ബാലുശ്ശേരി മണ്ഡലത്തിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കർഷക സംഘം ജില്ലാ സെക്രട്ടറിയുമായ എം മെഹബൂബിനെയും പരിഗണിച്ചേക്കാം. എളമരം കരീം, പി സതീദേവി എന്നിവരാണ് ജില്ലയിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ.